First on reporter BJP സംസ്ഥാന സെല്ലുകളുടെ ഗ്രൂപ്പിൽ അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരനെതിരെ രൂക്ഷ വിമർശനം. ഒരു കാര്യത്തിലും കൃത്യതയില്ലാത്ത നേതൃത്വമാണ് ഇപ്പോഴുള്ളത്. മോർച്ചകളെയും സെല്ലുകളെയും ഏകോപിപ്പിച്ചു പോകുന്നതിൽ Rajeev Chandrasekhar പരാജയപ്പെട്ടെന്നും വിമർശനം. ട്രേഡേഴ്സ് സെൽ, പരിസ്ഥിതി സെൽ, കൾച്ചറൽ സെൽ എന്നിവയുടെ ഭാരവാഹികളാണ് വിമർശനം ഉന്നയിച്ചത്. ഹരിമോഹൻ നമുക്കൊപ്പം ചേരുന്നു. Good morning and welcome once again Harimohan. Rajeev ചന്ദ്രശേഖരനെ ഏതൊക്കെ ഗ്രൂപ്പുകളിലാണ് വിമർശിക്കുന്നത്, എന്താണ് പറയുന്നത്?
Sujaya, പ്രധാനപ്പെട്ട ഒരു വിമർശനമാണ് വന്നിരിക്കുന്നത്. അതായത് BJP cell ഭാരവാഹികളുടെ വാട്സപ്പ് ഗ്രൂപ്പിലാണ് ഇത്തരത്തിൽ ഒരു വിമർശനം ഇരിക്കുന്നത്. ആ വിമർശനം എന്ന് പറയുന്നത് സെല്ലുകളുടെ കാര്യത്തിൽ ഒരു തവണ പോലും Rajeev Chandrasekhar തിരിഞ്ഞു നോക്കിയില്ല, എന്താണ് നടക്കുന്നത് എന്നുള്ള കാര്യം Rajeev Chandrasekhar ഇതേവരെ അന്വേഷിച്ചിട്ടില്ല എന്നുള്ള വിമർശനമാണ് വാട്സപ്പ് ഗ്രൂപ്പിൽ ഉയർന്നത്. അതായത് വിവിധ സെല്ലുകളുടെ കൺവീനർമാരുള്ള ഗ്രൂപ്പാണ്. ആ ഗ്രൂപ്പിൽ കുറേയധികം, അതായത് ഒന്നിലധികം സെല്ലുകളുടെ കൺവീനർമാർ ഇത്തരത്തിൽ വിമർശനം ഉയർത്തി എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. അതിൽ മോർച്ചകളെയും സെല്ലുകളെയും ഏകോപിപ്പിച്ച് കൊണ്ടുപോവുക എന്ന് പറയുന്ന കാര്യത്തിൽ Rajeev Chandrasekhar ഒരു പരാജയമാണ്, അല്ലെങ്കിൽ പരാജയപ്പെട്ടു എന്നുള്ളതാണ് അവർ ചൂണ്ടിക്കാണിക്കുന്ന ഒരു പ്രധാന പ്രശ്നം. പാർട്ടിയെ സംബന്ധിച്ച് ഒരു കാര്യത്തിലും ഒരു വ്യക്തതയുമില്ല, കൃത്യതയുമില്ല എന്നുള്ളത് കൂടി അവർ ചൂണ്ടിക്കാണിക്കുന്നു. അതായത് കാര്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ തീരെ ശ്രദ്ധ ചെലുത്തുന്നില്ല എന്നുള്ളതായിരുന്നു ഇവരുടെ ആരോപണം. നേരത്തെ തന്നെ ഈ ആരോപണം നിലനിൽക്കുന്നുമുണ്ട്. അതായത് കെ സുരേന്ദ്രന് ശേഷം Rajeev Chandrasekhar അധ്യക്ഷനായി കഴിഞ്ഞപ്പോൾ സെല്ലുകളുടെ കാര്യത്തിൽ ഈ പറയുന്ന ഒരു ഗൗരവം കാണിച്ചിട്ടില്ല, അല്ലെങ്കിൽ സെല്ലുകളുടെ കാര്യത്തെക്കുറിച്ച് അന്വേഷിക്കുന്നില്ല എന്നുള്ളത് തുടക്കം മുതൽക്ക് തന്നെയുള്ള ആരോപണമാണ്. ആ ആരോപണം വാട്സപ്പ് ഗ്രൂപ്പിലടക്കം ചർച്ചയാകുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ ആരോപണം ഉന്നയിക്കുന്ന ആളുകൾ എന്ന് പറയുന്നത് പരിസ്ഥിതി cell convener, cultural cell convener, traders cell convener അടക്കമുള്ള ആളുകളാണ് ഇത്തരത്തിൽ വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. അത് മാത്രമല്ല, ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ പാർട്ടിയെക്കുറിച്ചോ അല്ലെങ്കിൽ പാർട്ടി പോഷക സംഘടനകളുമായി ബന്ധപ്പെട്ട് ഒരു വിവരവും ലഭിക്കുന്നില്ല എന്നുള്ള ആരോപണം കൂടി അവർ ഉന്നയിക്കുന്നുണ്ട്. അതിന് മറുപടി പറയണം, ഒരു യെസ് ഓർ നോ മറുപടിയെങ്കിലും പറയണം എന്നുള്ളതാണ് അവർ ഗ്രൂപ്പിലിട്ടിരിക്കുന്നത്. പക്ഷേ അതിന് മറുപടികളൊന്നും തന്നെ ലഭിച്ചിട്ടില്ല. ഈ വിമർശനം കുറേ നേരം കഴിഞ്ഞപ്പോൾ അവസാനിക്കുകയാണ് ചെയ്തത്. അതായത് പാർട്ടിയുടെ പ്രധാനപ്പെട്ട സെൽ ഭാരവാഹികളായിട്ടുള്ള ആളുകൾ ഉന്നയിക്കുന്ന ആരോപണങ്ങൾക്കും അതിനകത്ത് മറുപടി ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇവരുടെ പ്രശ്നം. നേരത്തെയും സമാനമായിട്ടുള്ള വിമർശനങ്ങളൊക്കെ തന്നെ ഉയർന്നിരുന്നു. ഏകദേശം 20ഓളം സെല്ലുകളുടെ കൺവീനർമാരും കോ കൺവീനർമാരും അടങ്ങിയിട്ടുള്ള വാട്സപ്പ് ഗ്രൂപ്പിലാണ് ഇത്തരത്തിലുള്ള ഒരു വിമർശനം വന്നിരിക്കുന്നത്. ആ വിമർശനത്തിൽ ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു വിമർശനം എന്ന് പറയുന്നത് എന്തൊക്കെ പറഞ്ഞാലും ശരി ചെയ്യാനാകാത്തൊരു സാഹചര്യം ആണ് ഇപ്പോൾ ഉള്ളത്. മോർച്ചകളെയും സെല്ലുകളെയും ഒരുമിച്ച് ഏകോപിപ്പിച്ച് കാര്യങ്ങൾ ചെയ്യാതെ അദ്ദേഹത്തിന് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ള കാര്യം വളരെ നേരത്തെ ഞാൻ അറിയിച്ചിരുന്നു എന്നാണ് ഒരു സെൽ കൺവീനർ അതിനകത്ത് എഴുതിയിരിക്കുന്നത്. BJPയെ സംബന്ധിച്ച് ഒരു കാര്യത്തിൽ പോലും ഒരു കൃത്യതയില്ലാത്ത നേതൃത്വവും മറ്റു കാര്യങ്ങളുമാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു തവണ പോലും അധ്യക്ഷൻ ചില കാര്യങ്ങൾ ഇവിടെ സംഭവിക്കുന്നുണ്ട്, അതിനൊരു കൃത്യമായ മറുപടി നൽകുന്നില്ല എന്നെനിക്ക് തോന്നുന്നു. 5 പൈസയുടെ ഗുണവുമില്ലാതെ നിങ്ങൾ താഴേക്ക് പോകുന്ന അവസ്ഥ ഉണ്ടാകും എന്ന് വരെ പറയുന്ന നിലയിലേക്ക് ആ ഗ്രൂപ്പിൽ ചർച്ചകൾ എത്തി എന്നുള്ളതാണ് ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഇത്തരത്തിലുള്ള വിമർശനത്തെ ഏത് രീതിയിലാണ് നേതൃത്വം കാണുക എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ BJPയുടെ സംസ്ഥാന സമിതി യോഗം നടക്കുമ്പോഴും താഴെത്തട്ടിൽ നിന്ന് ഈ BJPയുടെ ഗൃഹസമ്പർക്ക പരിപാടിയുമായി ബന്ധപ്പെട്ടു ആരോപണങ്ങൾ ഉയർന്നിരുന്നു. അതിന്റെ തുടർച്ചയായിട്ട് വേണം ഇത്തരത്തിൽ പുറത്തേക്ക് വരുന്ന ഈ വിമർശനങ്ങൾ ഒക്കെ തന്നെ കാണാൻ വേണ്ടി. ഇനി നേതൃത്വം ഏത് രീതിയിൽ എങ്ങനെയാണ് പ്രതികരിക്കുക എന്നുള്ളത് കൂടിയാണ് നമ്മൾ നോക്കി കാണേണ്ടത്. സുജയ.
ശരി, ഹരിമോഹനാണ് വിവരങ്ങൾ നൽകിയത്.